വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സ്കന്ദ മഹാപുരാണ നവാഹയജ്ഞത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഭക്തജന സംഘം സംയോജകൻ ജയകൃഷ്ണൻ എസ് വാര്യർ യജ്ഞവേദിയിൽ പതാക ഉയർത്തി. ജൂൺ ആറ് മുതൽ പതിനഞ്ച് വരെയാണ് സ്കന്ദ മഹാപുരാണ നവാഹയജ്ഞം. വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ജൂൺ ആറാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ നടക്കുന്ന സ്കന്ദ മഹാപുരാണ നവാഹയജ്ഞത്തിന് തുടക്കം കുറിച്ച് യജ്ഞവേദിയിൽ പതാക ഉയർത്തി. വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘം സംയോജകൻ ജയകൃഷ്ണൻ എസ് വാര്യർ ഭക്തജന സംഘത്തിന്റെ പതാക ഉയർത്തി. തുടർന്ന് നോട്ടീസ് പ്രകാശനം ചെയ്തു. K V Sunilkumar, Karunan Kedamangalam, advocate B A Eswaraprasad, Aji Manjummel, V G Sunilkumar, Aji Kalpadayil, Neelambaran Shanti, ജ്യോത്സ്യൻ മനക്കപ്പടി സുരേഷ്, പെരുവാരം മോഹൻ ശാന്തി, നന്ദികുളങ്ങര മോഹനൻ എന്നിവർ നേതൃത്വം നൽകി. മെയ് മുപ്പത്തൊന്ന്, ജൂൺ ഒന്ന് തീയതികളിൽ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് പഴനി മുരുകസ്വാമി കോവിലിൽ പൂജിച്ച വേലുമായി വേൽയാത്ര നടത്തും. വേദാഗ്നി അരുൺ സുബ്രഹ്മണ്യം സൂര്യഗായത്രിയാണ് മുഖ്യ യജ്ഞാചാര്യൻ. അപൂർവമായ മുരുകപൂജകളും വിജ്ഞാന പ്രഭാഷണവും എല്ലാ ദിവസങ്ങളിലും ഉണ്ടായിരിക്കും.
ഈ വരുന്ന ജൂൺ മാസം ആറാം തീയതി വെള്ളിയാഴ്ച മുതൽ പതിനഞ്ചാം തീയതി ഞായറാഴ്ച വരെയുള്ള ദിവസങ്ങളിലായി സ്കന്ദപുരാണ നവാഹ യജ്ഞം നടത്തുന്നുണ്ട്. സ്കന്ദപുരാണം എന്ന് പറഞ്ഞാൽ പുരാണങ്ങളിൽ ഏറ്റവും വലുതാണ് സ്കന്ദപുരാണം. എൺപത്തി ഒന്നായിരം ശ്ലോകങ്ങൾ അതിലുണ്ട്. അതുപോലെ തന്നെ അറിവിന്റെ ഭണ്ഡാകാരമാണത്. നിഗൂഢമായിട്ടുള്ള പല അറിവുകളും ശാസ്ത്രങ്ങളും ഒക്കെ പ്രതിപാദിക്കുന്ന പുരാണമാണത്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമിയുടെ മഹത്വം വിവരിക്കുന്ന പുരാണമാണ്. അതുകൊണ്ട് തന്നെ അതിന് വലിയ പ്രാധാന്യമുണ്ട്. ആ സ്കന്ദപുരാണ നവാഹത്തിന്റെ മുന്നോടിയായി നടക്കുന്ന രണ്ട് പരിപാടികളിൽ ഒന്നാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ഒന്ന് പതാക ദിനം. ഭഗവാന്റെ പതാക, വേല്, മയിൽ, കോഴി, സൂര്യൻ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള പതാക ഇന്നിവിടെ ഉയർത്തപ്പെട്ടു. ഇതോടുകൂടി നവാഹയജ്ഞത്തിന്റെ തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഇതോടനുബന്ധിച്ച് മുരുക സന്ദേശം വീടുകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം ഇനിയുള്ള ദിവസങ്ങളിൽ നടക്കും. അതുകൂടാതെ മെയ് മുപ്പത്തൊന്ന് ഒന്ന് തീയതികളിലായിട്ട്, ജൂൺ ഒന്ന് തീയതികളിലായിട്ട്, ശനി ഞായർ തീയതികളിലായിട്ട് സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പഴനിമലയിൽ നിന്ന് പ്രത്യേകം പൂജിച്ച വേലുമായിക്കൊണ്ട് വേൽ യാത്ര നടത്തുന്നുണ്ട്. ആ വേൽ യാത്രയിലൂടെ ഭഗവാന്റെ സന്ദേശം പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.